എന്തിനാണ് നമ്മൾ വെഞ്ചിരിപ്പ് നടത്തുന്നത്? അതിൻ്റെ ഗുണങ്ങൾ എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ് വെഞ്ചരിക്കുന്നതാണ് നമ്മൾ ചോദിക്കേണ്ടത്. കാരണം നമ്മുടെ കൂടെ ജീവിക്കുന്ന മറ്റ് നാനാജാതി മതസ്ഥരുണ്ട്. അവരെല്ലാവരും ഇതുപോലെ വെഞ്ചരിച്ചിട്ടായിരിക്കില്ല എല്ലാം ഉപയോഗിക്കുന്നത്. പക്ഷേ മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാനായി ഉദ്ദേശിക്കുന്ന വിഷയം എന്തിനാണ് നമ്മൾ വെഞ്ചിരിപ്പ് നടത്തുന്നത്, അതിൻ്റെ ഗുണങ്ങൾ എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വിശ്വാസി, ഒരു ക്രൈസ്തവൻ എന്തെങ്കിലും വസ്തുക്കളോ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ക്രിസ്ത്യാനിയാണെങ്കിൽ ആദ്യം ചെയ്യുന്നത് ഇടവകയിലോ അല്ലെങ്കിൽ ധ്യാന കേന്ദ്രത്തിലെയോ തീർത്ഥാടന കേന്ദ്രത്തിലെയോ ചെന്ന് അവിടെ ഏത് വസ്തുവാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് വെഞ്ചരിച്ചിട്ടാണ് ഉപയോഗിക്കുക. ഫോർ എക്സാമ്പിൾ, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു വാഹനം വാങ്ങിച്ചു, അത് വെഞ്ചരിക്കും. ഒരു വീട് പണിതു, അത് വെഞ്ചരിക്കും. ഒരു ജപമാല അല്ലെങ്കിൽ കൊന്ത വാങ്ങിച്ചു, അപ്പോൾ അത് നമ്മൾ വെഞ്ചരിക്കും. അല്ലെങ്കിൽ ഒരു മോതിരം അല്ലെങ്കിൽ മാല, ബന്ദിങ്ങ, അതുപോലെ ബൈബിള്, അതുപോലെ എന്തെങ്കിലും പുതുതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും വെഞ്ചരിച്ചിട്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. അതൊരു ക്രൈസ്തവൻ്റെ അടിത്തറയാണ്, അടിസ്ഥാനമാണ്, ബാഹ്യ അടയാളമാണ് വിശ്വാസത്തിൻ്റെ. എന്തിനു വേണ്ടിയിട്ടാണ് വെഞ്ചരിക്കുന്നതാണ് നമ്മൾ ചോദിക്കേണ്ടത്. കാരണം നമ്മുടെ കൂടെ ജീവിക്കുന്ന മറ്റ് നാനാജാതി മതസ്ഥരുണ്ട്. അവരെല്ലാവരും ഇതുപോലെ വെഞ്ചരിച്ചിട്ടായിരിക്കില്ല എല്ലാം ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും വെഞ്ചരിച്ച് ഉപയോഗിക്കുള്ളൂ. ഒരു കൊന്ത വാങ്ങിക്കുകയാണെങ്കിൽ അത് വെഞ്ചരിച്ചിട്ടേ നമ്മൾ കഴുത്തിലിടുള്ളൂ. അത് വണ്ടിയിലിടാനാണെങ്കിലും കഴുത്തിൽ ഇടാനാണെങ്കിലും കയ്യിൽ ഇടാൻ വേണ്ടിയിട്ട് എവിടെയാണെങ്കിലും. അപ്പോൾ എന്തിനാണ് വെഞ്ചരിക്കുന്നത്, അതിൻ്റെ ഗുണം എന്താണ്, മേന്മ എന്താണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. വെഞ്ചരിക്കുന്നത് അതിൻ്റെ യഥാർത്ഥമായ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, അത് മറ്റൊന്നുമല്ല, അത് ദൈവത്തിന് സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഹ്വാനമാണ്. ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ എന്താണ് അതിന് പ്രത്യേകത ഉണ്ടാകുന്നത്? ദൈവത്തിന് പ്രത്യേക സംരക്ഷണം ഉണ്ടാകും, ദൈവത്തിന് സ്നേഹം ഉണ്ടാകും, ദൈവത്തിന് പ്രത്യേകമായിട്ടുള്ള കാവൽമാലായുടെ സംരക്ഷണം ഉണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് വസ്തുക്കളും എന്ത് സാഹചര്യത്തിൽ വെഞ്ചരിക്കാനുള്ള കാരണമായിട്ട് മാറുന്നത് നമ്മുടെ എല്ലാ മേഖലയിലും ഏത് വസ്തു കൊണ്ട് നമ്മൾ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നുവോ അവിടെ ആ വസ്തുവിലൂടെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണം ഉണ്ടാകാനും ദൈവത്തിന് സമർപ്പിക്കേണ്ട വസ്തു മാറുമ്പോൾ ദൈവത്തിന് പ്രത്യേകമായ പരിപാലനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് എല്ലാ കാര്യവും നമ്മൾ വെഞ്ചരിക്കുന്നത്. നമ്മൾ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ പോവുകയാണെങ്കിൽ, അത് വാർഷിക ധ്യാനം ആയിക്കോട്ടെ, ആന്തരിക സഭ്യ ധ്യാനം ആയിക്കോട്ടെ, ചില ധ്യാന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ധ്യാന കേന്ദ്രത്തിലോ ഇടവകയിലൊക്കെ ധ്യാനം നടക്കുമ്പോൾ ആ ധ്യാനം ആദ്യം ചെയ്യുന്നത് അവിടെ വരുന്ന ജനത്തെ പ്രാർത്ഥിച്ച് അഭിഷേകം കൊണ്ട് നിറച്ച് സ്തുതിപ്പിച്ച് പാട്ടുകൾ പാടി വിശുദ്ധ ജലം കൊണ്ട് അവരെ വിശദീകരിച്ചിട്ടാണ് ധ്യാനത്തിൽ പ്രവേശിപ്പിക്കുന്നത്.
മാമോദിസയ്ക്ക് വേണ്ടി നവജാത ശിശുവിനെ കൊണ്ടുവരുമ്പോൾ ദേവാലയത്തിൽ നിന്ന്, ദേവാലയത്തിൻ്റെ മോണ്ടളത്തിൽ നിന്ന് ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ അന്നാമണം തെളിച്ചിട്ടാണ് അവരെ വിശദീകരിക്കുന്നത്. വിവാഹം എന്ന കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ അതിലെ ഒരു പ്രധാനമായ ഭാഗമുണ്ട്. വധുവിനോടും വരനോടും വൈദികൻ ഇപ്രകാരം ആവശ്യപ്പെടും, നിങ്ങളുടെ വലതുകരം ചേർത്ത് പിടിക്കും. ചേർത്ത് വെച്ചിട്ട് പ്രാർത്ഥന ചൊല്ലും. ആ പ്രാർത്ഥന ചൊല്ലി പിന്നെ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ വിശുദ്ധ ജലം കൊണ്ട് ചേർത്ത് പിടിച്ച വരൻ്റെയും വധുവിൻ്റെയും കൈകളിൽ വിശുദ്ധ ജലം കൊണ്ട് ആശീർവദിക്കുകയാണ്. അതുപോലെ ഏത് കൂദാശ എടുത്തു കഴിഞ്ഞാലും അവിടെ വിശുദ്ധ ഒരു ആശീർവാദമുണ്ട്. ഈ ആശീർവാദം എന്ന് പറയുന്നത് നമ്മുടെ സംരക്ഷണമാണ്. അത് കുരിശിൻ്റെ സംരക്ഷണമാണ്. അപ്പോൾ ഈ സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ വസ്തുക്കളും വെഞ്ചരിക്കുന്നത്. നമ്മുടെ ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിൽ വെഞ്ചിരിപ്പിന് വളരെ പ്രാധാന്യമുണ്ട്. ഈ വെഞ്ചിരിപ്പ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സംരക്ഷണ വലയമാണ്, കർത്താവിൻ്റെ കരത്തിൻ്റെ ബാഹ്യ അടയാളമാണ്. അത് പ്രായപരിധി ഭേദ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സ്വീകരിക്കാനുള്ള പൂർണ്ണ അവകാശമുള്ള യാഥാർത്ഥ്യമാണ്. നമ്മളൊരു ദേവാലയത്തിൽ കുർബാനയ്ക്ക് പോയെന്ന് വിചാരിക്കുക, കുർബാന അർപ്പിക്കാനായി. അത് കഴിഞ്ഞ് നമ്മൾ വിചാരിക്കുകയാണ് ഇന്നെൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്, ബർത്ത്ഡേ ആണ്. അപ്പോൾ അവിടെയുള്ള വൈദികൻ്റെ അടുത്ത് നിന്ന് അച്ഛാ ഒന്ന് തലയെ കൈവച്ച് പ്രാർത്ഥിക്കുമെന്ന് പറയുകയാണെങ്കിൽ അച്ഛൻ വെഞ്ചരിക്കും. ചിലപ്പോൾ നമുക്ക് പരിചയമില്ലാത്ത അച്ഛനായിരിക്കും. എങ്കിൽ പോലും വൈദികൻ്റെ കടമയാണ് ആര് വന്ന് ചോദിച്ചാലും എല്ലാ വിശ്വാസികൾക്കും കർത്താവിൻ്റെ നാമത്തിൽ, പരിശുദ്ധ നാമത്തിൽ ആശീർവാദം നൽകുക എന്നത്. ഈ ആശീർവാദം സ്വീകരിക്കുന്ന വിശ്വാസിക്ക് മനസ്സിലും ഹൃദയത്തിലും ജീവിതത്തിൽ വലിയ സന്തോഷമാണ്. എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വീകരിച്ചാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പോകുന്ന എല്ലാ മേഖലയിലും ഈ സംരക്ഷണം ഉണ്ടായിരിക്കും എന്നുള്ള തീർച്ചയായ ഒരു ഉറപ്പ്, ഒരു തീർപ്പ്, വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളെന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ഇടവക ദേവാലയത്തിലേക്കോ അല്ലെങ്കിൽ തീർത്ഥാടന കേന്ദ്ര ധ്യാനത്തിൽ പോയി വെഞ്ചരിച്ച് എല്ലാ കാര്യവും നിർവഹിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഒന്ന്, വെഞ്ചരിപ്പിലൂടെ ദൈവത്തിന് സമർപ്പിക്കുകയാണ്. രണ്ട്, ആ വെഞ്ചരിപ്പിലൂടെ ദൈവത്തിൻ്റെ സംരക്ഷണം സ്വീകരിക്കുകയാണ്. അതുവഴി ഒരു വിശുദ്ധിയുടെ ജീവിതം നയിക്കാൻ സാധിക്കും. അപ്പോൾ വിശുദ്ധീകരിക്കപ്പെടുന്ന ആ വ്യക്തിയുടെ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ സംരക്ഷണം ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ഏത് അവസ്ഥയിലേക്ക് പ്രവേശിക്കുമ്പോഴും യഥാർത്ഥ വിശുദ്ധിയോടെ ജീവിക്കാനുള്ള ആഹ്വാനം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ സ്നേഹമുള്ളവരെ, വെഞ്ചിരിപ്പ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ്. അത് നിത്യപുരോഹിതനായ കർത്താവിൻ്റെ അഭിഷിക്തനായ വൈദികരിലൂടെയാണ് പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹം നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് വിചാരിച്ചിട്ട് നമ്മൾ ധ്യാന കേന്ദ്രത്തിൽ പോയി അവിടെ കൗൺസിൽ നടത്തുന്ന സിസ്റ്റേഴ്സ് ഉണ്ടാകാം, ആത്മായരുണ്ടാകാം. അവരും ചിലപ്പോൾ ഈ നമ്മുടെ കൗൺസിലിംഗ് കഴിഞ്ഞോ അല്ലെങ്കിൽ പ്രാർത്ഥന കഴിഞ്ഞിട്ടോ നമ്മുടെ തലയിൽ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈകൾ കൂപ്പിടിച്ചിട്ടോ ഒരു ആശീർവാദ പ്രാർത്ഥന ചൊല്ലുകയായിരിക്കാം. അപ്പോൾ അവർ ചെല്ലുമ്പോൾ അതൊരു ആശീർവാദമല്ല, അപ്പോൾ അതുകൊണ്ട് ഗ്രേസ് കുറഞ്ഞു പോ, കൃപ കുറഞ്ഞു പോയോ എന്ന് നമ്മൾ സംശയിക്കേണ്ട ആവശ്യമില്ല. ആരുടെ യേശുവിൻ്റെ നാമത്തിൽ ആര് പ്രാർത്ഥിച്ചാലും തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായിട്ടുള്ള കൃപ കിട്ടും. അത് നമ്മുടെ മനസ്സിൻ്റെ മനോഗത അനുസരിച്ചാണ് നമ്മൾ വിശ്വസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ. അപ്പോൾ ആര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, അത് അച്ഛനായിക്കോട്ടെ, സിസ്റ്റേഴ്സ് ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ നമ്മുടെ വൈദ്യന്മാരായിക്കോട്ടെ, ആശ പ്രാർത്ഥിക്ക പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ യഥാർത്ഥമായ ആശീർവാദം നൽകാനുള്ള അവകാശം ഉള്ളത് ഒരു വൈദികനാണ്. വൈദികൻ ഞാൻ ഇട്ടിരിക്കുന്ന ഇതുപോലെ ഊറാറിയിട്ട് വിശുദ്ധ അന്നാവെള്ളം കൊണ്ട് ആശീർവദിക്കുമ്പോൾ അതിൻ്റെ അഭിഷേകം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അത് നമ്മൾ സ്വീകരി ഓരോ അനുഗ്രഹം ഓരോ ആശീർവാദം സ്വീകരിക്കുമ്പോൾ വെഞ്ചരിപ്പ് സ്വീ പങ്കെടുക്കുമ്പോൾ അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആരും ആർക്കും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ വൈദികരുടെ പ്രാർത്ഥനയിലൂടെ തീർച്ചയായിട്ടും കർത്താവിൻ്റെ തന്നെ അഭിഷേകമാണ് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളൊക്കെ ദേവാലയത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കുട്ടികളെ വൈദികരെ കൊണ്ട് ആശീർവാദ പ്രാർത്ഥന എല്ലാവരും തെളിച്ച് വിശദീകരിക്കപ്പെടണം. നമ്മുടെ ഭവനങ്ങളിൽ ഒരു ഇടവകയാണെങ്കിൽ എല്ലാ വർഷവും വാർഷിക കുടുംബ വെഞ്ചിരിപ്പുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ ആ വെഞ്ചിരിപ്പ് നടത്തുന്നത്? മറ്റൊന്നും വേണ്ടിയല്ല, നമ്മുടെ കുടുംബം വിശദീകരിക്കപ്പെടാൻ വേണ്ടിയിട്ടും കുടുംബാംഗങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ടും. അവിടെ വൈദികൻ ഓരോ റൂമിലും പ്രാർത്ഥന മുറി മുതൽ ആ വീടിൻ്റെ എല്ലാ മുറികളിലും എല്ലാ ഭാഗങ്ങളിലും ചെന്ന് വിശുദ്ധ ജലം തെളിക്കുന്നത് ആ നമ്മൾ ഉപയോഗിക്കുന്ന ആ റൂമുകളും നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും വിശുദ്ധിയോടെ പരികർമ്മം ചെയ്ത് നമുക്ക് വിശുദ്ധിയോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അത് ദൈവത്തിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ദൈവ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അപ്പോൾ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ അത് ദൈവത്തിന് പ്രത്യേകമായി മാറ്റി വയ്ക്കപ്പെട്ട ഒരു സ്ഥലമായി വസ്തുക്കളായിട്ട് മാറുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വെഞ്ചിരിപ്പിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളനുസരിച്ച് അത് വിനിയോഗിക്കാൻ, അതിലൂടെ ദൈവത്തിൻ്റെ ശക്തമായ അഭിഷേകം സ്വീകരിക്കാൻ, അത് പരികർമ്മം ചെയ്യുന്ന വൈദികരാകാം, അതോടൊപ്പം തന്നെ മറ്റ് പ്രാർത്ഥന നമ്മൾക്ക് വേണ്ടി അർപ്പിക്കുന്ന സിസ്റ്റേഴ്സാകാം, ആത്മായരാകാം. അപ്പോൾ ആ പ്രാർത്ഥനയിലൂടെ പങ്കെടുത്ത് എല്ലാവരിലൂടെയും നമ്മുടെ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കൃപാവരങ്ങളും സ്വീകരിക്കാൻ വേണ്ടി നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.